ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ മുംതാസ് ഓർക്കിഡിൽ വലിയ ഡെൻഡ്രോബിയം ഓർക്കിഡ് plantukal, variety plantukal വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് കാണാം കേട്ടോ. ഇത് ഡെൻഡ്രോബിയം ഫ്രോസ്റ്റി ഡൗൺ സ്പ്ലാഷ്, അങ്ങനെ ഒരു ഡോൺമേരിൻ്റെ സ്പ്ലാഷ് വെറൈറ്റിയാണ് കേട്ടോ. ഇപ്പോൾ പുതുതായിട്ട് വന്ന പ്ലാന്റാണ്. ഇതിപ്പോൾ ആദ്യമായിട്ട് ഇറങ്ങിയിടാൻ തോന്നുന്നു. ഡോൺമേരിൻ്റെ 2-3 കളറൊക്കെ ആദ്യം ഉണ്ടായിരുന്നു, മഞ്ഞ ലിപ്പ്, റെഡ് ലിപ്പൊക്കെ ഉള്ളത്. ഇത് സ്പ്ലാഷാണ്, വൈറ്റുമ്മൽ ചെറുതായിട്ടൊരു വരയും കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ പ്ലാന്റുകളാണത്. ഇപ്പോൾ പുതുതായിട്ട് വന്നതുമാണ്. നമുക്ക് ഒരുപാട് കാലം നിൽക്കുന്ന നല്ല വലിയ പൂക്കളായിട്ട് നിൽക്കുന്ന പ്ലാന്റുമാണ് കേട്ടോ. എല്ലാ ലീഫിൻ്റെ ഇടയിലും പൂവും വരും, അങ്ങനെയും വരും, അതിൻ്റെ നേരെ മുകളിലും വരും കേട്ടോ. ഇവിടെ എനിക്ക് ഡോൺമേരിയൊക്കെ വിരിഞ്ഞതൊക്കെ മുകളിൽ മാത്രം 4 പൂക്കളാണ്, മാസങ്ങളോളം നിൽക്കുകയും ചെയ്യും. പക്ഷെ ഇത് ലീഫിൻ്റെ ഇടയിൽ കൂടിയൊക്കെ വരുന്ന പ്ലാന്റാണ് ഈ ഡോൺമേരി പറയുന്നത്. അതിൻ്റെ ഒരു വെറൈറ്റിയാണ്. അതിപ്പോൾ പുതുതായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. സ്പ്ലാഷാണ്. നല്ല പ്ലാന്റുകളാണ് കേട്ടോ വന്നിട്ടുള്ളതൊക്കെ. അതിൻ്റെ പൂവ് ഞാൻ ഇവിടെ കാണിക്കാം. ഉണ്ടല്ലേ, നല്ല കടുത്ത ലിപ്പായിട്ട് വൈറ്റിൽ കുറേശ്ശെ ഓരോ കരിയൊക്കെ ഉണ്ടായിട്ട് നല്ല ഭംഗിയുള്ള പൂവ് കേട്ടോ. ഓരോ ലീഫിൻ്റെ ഇടയിലും 2-3 ഒക്കെ പൂക്കൾ വിരിയും. പിന്നെ ഈ ഒരു പ്ലാന്റ്, ഇത് നല്ലൊരു പ്ലാന്റാണ്. പ്ലാന്റ് നല്ല പ്ലാന്റ് പറഞ്ഞാൽ നല്ല പ്ലാന്റാണ് കേട്ടോ. നല്ല ഒരുപാട് കടയൊക്കെ ഉള്ള നല്ല എന്താ പറയുക ബ്ലൂമിങ് ആയിട്ട് നിൽക്കുന്ന നല്ലൊരു പ്ലാന്റ്. ഉണക്കൊന്നുമില്ലാത്ത ടൈപ്പ്, പൂവൊന്നും വന്ന് കട്ട് ചെയ്തിട്ടുമില്ല, അങ്ങനത്തെ പ്ലാന്റാണ്. ഇതിൻ്റെ പൂവ് ഞാൻ ഇവിടെ കാണിക്കാം കേട്ടോ. നല്ല പ്ലാന്റ് അല്ലേ, കാണാനും നല്ല സൂപ്പർ പ്ലാന്റാണ്. ഇതാണ് കേട്ടോ അതിൻ്റെ പൂവ്, സ്റ്റാർ ഓറഞ്ച് ഇഷ്ടം. പിന്നെ ഈ ഒരു പ്ലാന്റ് നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകൾ. അവിടെ വന്ന പ്ലാന്റുകളെ ഞാൻ മുഴുവൻ ഇവിടെ കാണിക്കാം, പൂക്കളും ഞാൻ കാണിക്കാം കേട്ടോ. ഞാനൊരു 5 മണിക്ക് പൂവൊക്കെ ചെയ്തു. പക്ഷേ അവിടെ കസ്റ്റമർ ഉണ്ടായതുകൊണ്ട് അവർക്ക് പ്ലാന്റ് തിരയലും നല്ലതൊക്കെ എടുത്തു കൊടുക്കലൊക്കെ ആയപ്പോൾ എനിക്ക് പിന്നെ ടാഗൊന്നും ശ്രദ്ധിക്കാനും പറ്റിയില്ല, വിലയും ചോദിക്കാൻ പറ്റില്ല. ഇപ്രാവശ്യം നിങ്ങളോട് വില ഞാനിതിലിടണം എന്നൊക്കെ കരുതിയേനു, ഓരോ പ്ലാന്റും എടുത്തിട്ട് അതിൻ്റെ വില ഇടണമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. ഇത് തായ്പായി റെഡാണ്. അപ്പം ഞാൻ നമ്പർ ഇവിടെ കൊടുക്കാം, നിങ്ങളെന്നെ വിളിച്ച് ചോദിച്ചോളൂ കേട്ടോ.
ഓരോ പ്ലാന്റും ഞാൻ കാണിക്കാം. അതിൻ്റെ പൂവും ഇവിടെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ കറക്റ്റായിട്ട് ചോദിക്കാൻ അവിടെ നിൽക്കുന്ന കുട്ടി അവിടെ അല്ലായിരുന്നു. ഇത് തായ്പ്പ് റെഡോ അങ്ങനെ എന്തോ ആണ് കേട്ടോ, തായ്പ്പ് റെഡ്. ഞാൻ 5 മണി ആയതുകൊണ്ട് അവിടുത്തെ നിൽക്കുന്ന കുട്ടി പിന്നെ പോവുകയും ചെയ്തു. പ്രസിയാണ് ആ കുട്ടീൻ്റെ പേര്. അവൾ അവളെ വീട്ടിലേക്ക് പോയിരുന്നു. അപ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ ടാഗ് നോക്കി പൂക്കൾ ഇട്ടുതരാനൊന്നും അപ്പം എനിക്ക് പറ്റിയതുമില്ല. ഏതായാലും പ്ലാന്റുകളൊക്കെ നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ഇത് നമ്മളെ ഫ്രീഡ പറഞ്ഞ പ്ലാന്റാണ്. അതിൻ്റെ പൂവ് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ഫ്രീഡൻ്റെ പൂവ് നല്ല ഭംഗിയാണ് കേട്ടോ. പ്ലാന്റ് കണ്ടോളൂ. രാത്രി ആയതുകൊണ്ട് വലിയൊരു ക്ലിയർ പോരാ, എന്നാലും കുഴപ്പമില്ല. പ്ലാന്റുകളൊക്കെ ശരിക്കും കാണാൻ പറ്റുന്നുണ്ട് ലൈറ്റ് ഇട്ടതുകൊണ്ട്. ഇത് കുറച്ച് പ്ലാന്റ് തന്നെ ഉള്ളു, 5-6 പ്ലാന്റ് ഉള്ളത് കേട്ടോ. ബാക്കിയൊക്കെ ചിലവായി എന്നാണ് പറഞ്ഞത്. ഞാൻ തന്നെ അവർ പ്ലാന്റ് കൊണ്ടുവന്ന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് പോയത്. ഇതാണ് ഫ്രിഡൻ്റെ പൂവ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയില്ലേ? പ്ലാന്റുകളൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റ് ആയിക്കാരം കേട്ടോ. നമ്മൾ യായക്കൊക്കെ വളരെ വില കുറവായി കൊടുപ്പോൾ അത് പറഞ്ഞു. നല്ല ബുഷി പ്ലാന്റാണ്. യായ കോമ്പാക്റ്റും നല്ല ബുഷിയാണ്, നല്ല വലിയ പ്ലാന്റുമാണ് കേട്ടോ. നല്ല കടയാണ് കണ്ടല്ലോ. ഇനി അതിൻ്റെ പൂവ് എല്ലാവർക്കും അറിയണ്ടാവും. ഇനി പൂവ് അറിഞ്ഞില്ലെങ്കിലും ഇതൊക്കെ അതിൻ്റെ പൂവ് ഞാൻ ഇവിടെ ഇടാം. ഇതിനാണ് യായ കോമ്പാക്റ്റ് എന്ന് പറയുക, മിനി യായ കേട്ടോ. ഇനി വേറൊരു ഐറ്റം പ്ലാന്റ് ഇതാണ്. ഇതിമൊരു മൊട്ടൊക്കെ ഉണ്ട് കേട്ടോ. മറൂൺ ടിസ്റ്റാണ്. പിന്നെ ഇത് നല്ല ബുഷിയായ നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. അതിപ്പോൾ എന്താണ്, സീസർ ബാങ്കോക്കാണ്, അതിൻ്റെ പൂവാണത്. അത് പിന്നെ ഇവിടെ എൻ്റെ അടുത്ത് എപ്പോഴും പൂവുണ്ടാകുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ സീസർ ബാങ്കോക്ക്. സലായ ഫാൻസി. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഷിയാദിൻ്റെ അടുത്ത് നിന്ന് എടുത്ത പ്ലാന്റാണ്. അതിപ്പോൾ ഇവിടെയും വന്നിട്ടുണ്ട് സലായ ഫാൻസി.
ഇതിൻ്റെ പൂവൊന്ന് കണ്ടോക്കി കേട്ടോ. പ്ലാന്റ് കണ്ടല്ലോ, നല്ല ഭംഗിയില്ലേ? സലായ ഓറഞ്ചിൻ്റെ അതേപോലെ തന്നെ, പക്ഷേ അതിൻ്റെ ലിപ്പിന് കുറഞ്ഞൊരു മാറ്റമുണ്ട്. അവിടെയുള്ള പ്ലാന്റുകളൊക്കെയാണ് ഞാനിവിടെ കാണിക്കുന്നത്. നല്ല പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. മോശം പറയാനൊന്നുമില്ല, നല്ല പ്ലാന്റുകളാണൊക്കെ കേട്ടോ. ഇപ്രാവശ്യം വിലയും കുറവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ എന്ത് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ അവരെ കോണ്ടാക്ട് ചെയ്യുക. ഈ പ്ലാന്റിൻ്റെ പൂവ് ഇതാണ്. പൂക്കളും പ്ലാന്റുകളൊക്കെ ഞാൻ ഇവിടെ കാണിക്കാം കേട്ടോ. യെല്ലോ കേൾ എന്ന് പറഞ്ഞ പ്ലാന്റാണിത്. പിന്നെ കാറ്റ്ലിയൻ്റെ ബ്ലാക്ക് റെഡ്, അതിൻ്റെ പൂവ് അപാര പൂവാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഈ കാറ്റ്ലിയിൽ 2-3 ഐറ്റം വന്നിട്ടുണ്ട്. ഞാൻ പൂക്കൾ ഇവിടെ ഇടാം കേട്ടോ. എന്നാൽ പിന്നെ പ്ലാന്റ് തിരിച്ച് തിരിച്ച് കാണിക്കണ്ടല്ലോ, രാത്രിയായി, ഞങ്ങൾക്ക് പോകാനും വൈകിയതുകൊണ്ടാണ് പെട്ടെന്ന് എടുത്ത് വിടണത്. പിന്നെ ഈ ഒരു പൂവാണ് കാറ്റ്ലിയൻ്റെ ഇവിടെ ഉള്ളത്. പിന്നെ ഈ ഒരു പൂവ് നല്ല ഭംഗിയില്ലേ കാണാൻ, ഈ ബ്ലാക്ക് റെഡ് കേട്ടോ. അങ്ങനെ ഈ മൂന്നാലായിട്ടാണ് കാറ്റ്ലിയ വന്നിട്ടുള്ളത്. ഒക്കെ നല്ല പ്ലാന്റ്, നല്ല ബുഷിയായ പ്ലാന്റുകളാണ് കേട്ടോ. ഒരുപാട് ഡെൻഡ്രോബിയം ഇതിപ്പോൾ ഈ രാത്രി ആയതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാം ഇങ്ങനെ എടുത്തുകാണ്ട് ഇങ്ങനെ കാണാനേ പറ്റുന്നുള്ളൂ. അത് കറക്റ്റ് അതിൻ്റെ അടിയൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾ അവരെ വിളിച്ചിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ചോദിച്ചിട്ട് മനസ്സിലാക്കുക കേട്ടോ. എന്നാലും കുറേശ്ശൊക്കെ കാണുന്നുണ്ട്, കാണായിയൊന്നുമില്ല. ലൈറ്റൊക്കെ ഉണ്ടായതുകൊണ്ട് നീലടിച്ചിട്ട് ചിലപ്പോൾ അതിൻ്റെ അടിയിൽ കൂടി ഒന്നും കാണുന്നുണ്ടാവില്ല. എല്ലാ പ്ലാന്റും പൂവും ഞാൻ ഇവിടെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പൂവൊക്കെ ഒന്ന് കണ്ടോക്കി. പ്ലാന്റുകൾ മൊത്തം ഞാൻ കാണിച്ച് തന്നിട്ടുണ്ട്. ഇനി പൂവുകളും നിങ്ങളൊന്ന് മൊത്തം ഒന്ന് കണ്ടോക്കി കേട്ടോ. എന്നിട്ട് ആ പൂവുകൾ സെലക്ട് ചെയ്തിട്ട് ഏതാ ഇഷ്ടപ്പെട്ടത് വെച്ചെങ്കിൽ അതിൻ്റെ പ്ലാന്റ് കാണിച്ചു തരാൻ പറഞ്ഞിട്ട് നിങ്ങൾ ഓർഡർ ചെയ്തോളി കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബും ചെയ്യണേ.
നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് തന്നെ അയക്കണം കേട്ടോ. ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, thank you for watching.